പലരും പറയാറുണ്ട് വ്യായാമം ചെയ്തിട്ടും തടി കുറയുന്നില്ല, ഇപ്പോഴും അമിതവണ്ണം തന്നെ ഉണ്ട് എന്ന്. വ്യായാമം ചെയ്യുന്നത് തടി കുറക്കാൻ വേണ്ടിയിട്ട് എടുക്കരുത്. വളരെ ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള ചിലരൊക്കെ അരി മാറ്റി ഒരു നേരത്തെ ഭക്ഷണം ഗോതമ്പിലേക്കോ അല്ലെങ്കിൽ അതുപോലെയുള്ള ചെറിയ ഗ്രെയിൻസിലേക്കോ ചെറുധാന്യങ്ങളിലേക്കോ ഒക്കെ മാറിയിട്ട് കാണുന്നുണ്ട്. ഓട്സ് പോലെയുള്ള ധാന്യങ്ങളിലേക്ക് മാറിയിട്ടും കാണുന്നുണ്ട്. അവർക്ക് പോലും ഒരു ഡിസൈറബിൾ ആയിട്ടുള്ള വളരെ അനുകൂലമായിട്ടുള്ള ഒരു റിസൾട്ട് കിട്ടുന്നതായിട്ടും കാണുന്നില്ല. എന്താണ് ഇതിൻ്റെ കാരണം? കൊഴുപ്പ് അടിഞ്ഞുകൂടിയാൽ രക്തധമനിയിൽ എന്താണ് സംഭവിക്കുക? ഈ ഓക്സിഡേഷൻ നമ്മുടെ സ്പേംസിൽ ഉണ്ടാക്കുന്ന ഡാമേജ് കൊണ്ട് അവർക്ക് പ്രത്യുൽപാദന ശേഷി കുറയുകയും ചെയ്യും, വന്ധ്യത ഉണ്ടാവുകയും ചെയ്യും. ഇനി ഈ അമിതവണ്ണം എങ്ങനെ നിയന്ത്രിക്കാം എന്നതിനെക്കുറിച്ച് നമുക്കൊന്ന് കാണാം. Size effect without side effect എന്നാണ് നമ്മുടെ ഒരു മോട്ടോ. അതായത് സൈസ് കുറയണം വിത്തൗട്ട് സൈഡ് എഫക്റ്റ്, വേറെയുള്ള കോംപ്ലിക്കേഷൻസ് ഒന്നും ഇല്ലാതെ തന്നെ. ഹായ്, ഞാൻ ഡോക്ടർ ഷിംജി. മനുഷ്യർക്ക് ധാരാളമായിട്ടുള്ള മാനസിക സമ്മർദ്ദവും ശാരീരികമായിട്ടുള്ള വൈഷമ്യങ്ങളും കൊടുക്കുന്ന ഒരു ബുദ്ധിമുട്ടിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. ഒബേസിറ്റി അല്ലെങ്കിൽ അമിതവണ്ണം. കഴിഞ്ഞ നൂറ്റാണ്ടിലൊക്കെ ആൾക്കാർ മരിച്ചുകൊണ്ടിരുന്നത് ഭക്ഷണങ്ങളുടെ കുറവ് കൊണ്ടാണ്. ഭക്ഷണം കഴിക്കാനില്ലാതെ പട്ടിണി കിടന്ന് ഒരുപാട് ആൾക്കാർ മരിച്ചു പോയിട്ടുണ്ട്. അതുപോലെ തന്നെ കമ്മ്യൂണിക്കബിൾ ഡിസീസസ് അല്ലെങ്കിൽ പകർച്ചവ്യാധികൾ, ഈ പകർച്ചവ്യാധികളും ഒരുപാട് ആൾക്കാരെ കൊന്നൊടുക്കിയിട്ടുണ്ട്. മോഡേൺ സയൻസ് ഡെവലപ്പ് ചെയ്തതോടുകൂടി, മോഡേൺ മെഡിക്കൽ സിസ്റ്റത്തിൻ്റെ സഹായത്തോടു കൂടി വാക്സിനേഷൻസ് ഒക്കെ വന്നതോടുകൂടി തന്നെ ഇത്തരത്തിലുള്ള കമ്മ്യൂണിക്കബിൾ ഡിസീസ് അല്ലെങ്കിൽ പകർച്ചവ്യാധികളെ ഒരു വലിയ പരിധി വരെ ചെറുക്കാൻ വേണ്ടി നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ പട്ടിണി മരണവും ഇന്ന് താരതമ്യേന വളരെയധികം കുറഞ്ഞു വരുന്നുണ്ട്. ഇന്ന് ഈ കാലഘട്ടത്തിൽ നമ്മൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം അല്ലെങ്കിൽ മരണകാരണമാകുന്ന കാരണങ്ങൾ അമിതമായിട്ടുള്ള ഭക്ഷണം കൊണ്ടുണ്ടാകുന്നത് തന്നെയാണ്. അമിത ഭക്ഷണം പലപ്പോഴും അമിത വണ്ണത്തിലേക്കും അമിതവണ്ണം കൊണ്ടുണ്ടാകുന്ന രോഗങ്ങളിലേക്കും ആ രോഗത്തിൻ്റെ കോംപ്ലിക്കേഷൻസിലേക്കും നയിക്കാറുണ്ട്. ഇത്തരത്തിൽപ്പെടുന്ന അമിതവണ്ണം കൊണ്ടുണ്ടാകുന്ന രോഗങ്ങളുടെ കോംപ്ലിക്കേഷൻ കൊണ്ടാണ് ഇന്ന് വളരെയധികം ആൾക്കാർ മരിച്ചുപോയിക്കൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണ് ഒബേസിറ്റി വരുന്നത്, എന്തൊക്കെയാണ് ഒബേസിറ്റി കൊണ്ടുണ്ടാകുന്ന രോഗങ്ങൾ, എങ്ങനെ ഈ രോഗങ്ങളെയൊക്കെ നമുക്ക് ലൈഫ് സ്റ്റൈലിൽ കൂടി മാറ്റാം എന്നുള്ള കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഒബേസിറ്റിയെക്കുറിച്ച് അല്ലെങ്കിൽ അമിതവണ്ണത്തെക്കുറിച്ച് പറയുമ്പോൾ ഏറ്റവും ആദ്യം നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് ഡയബറ്റിസ് തന്നെയാണ്. പ്രധാനമായിട്ടും ടൈപ്പ് 2 ഡയബറ്റിസ്, പ്രമേഹ രോഗം. പ്രമേഹ രോഗവുമായി ഡോക്ടറെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ മിക്കവാറും എല്ലാ സിസ്റ്റത്തിൽപ്പെട്ട ഡോക്ടർമാരും പറയുന്ന ഒരു കാര്യമുണ്ട്: പൊണ്ണത്തടി ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ അമിതവണ്ണം ഉണ്ടെങ്കിൽ നിങ്ങളുടെ തടി കുറക്കുക, വെയിറ്റ് കുറക്കുക. അതുകൊണ്ടാണ് പല എക്സ്പേർട്സുകളും ഇന്ന് പ്രമേഹ രോഗത്തെ ഡയബറ്റിസ് എന്നതിന് പകരം ഡയബേസിറ്റി എന്ന് വിളിക്കുന്നത്. Diabetic plus obesity. Pre diabetic ആണെങ്കിൽ, അല്ലെങ്കിൽ അടുത്ത കാലത്ത് തുടങ്ങിയ പ്രമേഹ രോഗമാണെങ്കിൽ, അല്ലെങ്കിൽ ബോർഡർ ലൈനിലുള്ള ഡയബറ്റിക് ആണെങ്കിൽ നിങ്ങൾ 10% നിങ്ങളുടെ ബോഡി വെയിറ്റ് കുറക്കുകയാണെങ്കിൽ നിങ്ങളുടെ പ്രമേഹം നിങ്ങൾക്ക് റിവേർട്ട് ചെയ്യാൻ പോലും സാധിക്കും. തീർച്ചയായും എല്ലാ ഡയബറ്റീസ് ഉള്ള ആൾക്കാരും തടിയുള്ള ആൾക്കാരല്ല, അമിതവണ്ണം ഉള്ള ആൾക്കാരല്ല. പക്ഷേ 80% വരുന്ന ടൈപ്പ് 2 ഡയബറ്റീസ് പേഷ്യൻസും ഈ പറയുന്ന അമിതവണ്ണം ഉള്ള ആൾക്കാർ തന്നെയാണ്. എന്താണ് അമിതവണ്ണവും പ്രമേഹവും തമ്മിലുള്ള ബന്ധം? നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഉണ്ടാകുന്ന കാർബോഹൈഡ്രേറ്റ് അല്ലെങ്കിൽ അന്നജം, ഈ അന്നജം ശരീരത്തിലേക്ക് കയറുന്നതോടുകൂടി തന്നെ അവിടെ ഇൻസുലിൻ്റെ സെക്രീഷൻ വർദ്ധിക്കും. അതായത് ശരീരത്തിലേക്ക് കയറുന്ന ഗ്ലൂക്കോസിന് അനുപാതികമായിട്ടാണ് ശരീരം ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുക. ശരീരത്തിൽ ഒരു പരിധിയുടെ മുകളിലേക്ക് ഇൻസുലിൻ വന്നു കഴിഞ്ഞാൽ അവിടെ ഉണ്ടാകുന്ന ഒരു പ്രോസസ്സ് ഉണ്ട്. അതിനാണ് നമ്മൾ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുക. പറഞ്ഞു വന്നത് ചുരുക്കി പറഞ്ഞാൽ ടൈപ്പ് 2 ഡയബറ്റീസ് ഉണ്ടാകുന്നത് ഇൻസുലിൻ്റെ കുറവ് കൊണ്ടല്ല, ശരീരത്തിൽ ഇൻസുലിൻ അധികമായി ഉണ്ടാക്കുന്നത് കൊണ്ടുള്ള ഇൻസുലിൻ റെസിസ്റ്റൻസ് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഇൻസുലിൻ റെസിസ്റ്റൻസ് മാറ്റുക എന്നുള്ളതാണ് പ്രമേഹത്തിനെ റിവേർട്ട് ചെയ്യാനുള്ള, തിരിച്ചു കൊണ്ടുപോകാനുള്ള ഏറ്റവും നല്ല വഴി. എങ്ങനെയാണ് നമുക്ക് ഈ പറയുന്ന ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറക്കാൻ വേണ്ടി കഴിയുക? പരിപൂർണമായും ഡയറ്റിൽ കൂടി തന്നെയാണ്. എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലുള്ള അന്നജത്തിൻ്റെ അളവ് അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റിൻ്റെ, പഞ്ചസാരയുടെ അളവ് കുറക്കുക എന്നത് തന്നെയാണ് ആദ്യമായി നമ്മൾ ചെയ്യേണ്ടത്. ഒരു ശരാശരി മലയാളിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ 3 നേരവും ഭക്ഷണം കഴിക്കുന്ന ആൾക്കാരാണ്. ഈ 3 നേരവും നമ്മൾ കഴിക്കുന്നത് അരി ഭക്ഷണമാണ്. വളരെ ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള ചിലരൊക്കെ അരി മാറ്റി ഒരു നേരത്തെ ഭക്ഷണം ഗോതമ്പിലേക്കോ അല്ലെങ്കിൽ അതുപോലെയുള്ള ചെറിയ ഗ്രെയിൻസിലേക്കോ ചെറുധാന്യങ്ങളിലേക്കോ ഒക്കെ മാറിയിട്ട് കാണുന്നുണ്ട്. ഓട്സ് പോലെയുള്ള ധാന്യങ്ങളിലേക്ക് മാറിയിട്ടും കാണുന്നുണ്ട്. അവർക്ക് പോലും ഒരു ഡിസൈറബിൾ ആയിട്ടുള്ള വളരെ അനുകൂലമായിട്ടുള്ള ഒരു റിസൾട്ട് കിട്ടുന്നതായിട്ടും കാണുന്നില്ല പലർക്കും. എന്താണ് ഇതിൻ്റെ കാരണം? നമ്മൾ കഴിക്കുന്ന അരി അല്ലെങ്കിൽ ഗോതമ്പ് ഇതുപോലെയുള്ള ധാന്യങ്ങളിൽ 75% വരുന്നത് പഞ്ചസാര തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ അളവ് പരിപൂർണമായി കുറക്കുക എന്നുള്ളത് വളരെ അത്യാവശ്യമായി നമ്മൾ ചെയ്യേണ്ട കാര്യവും കൂടിയാണ്. സാധാരണഗതിയിൽ ഒരു മനുഷ്യന് പ്രമേഹമുണ്ടോ എന്ന് നമ്മൾ അറിയുന്നത് ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗറോ അല്ലെങ്കിൽ റാൻഡം ബ്ലഡ് ഷുഗറോ അല്ലെങ്കിൽ പോസ്റ്റ്പ്രാൻഡിയൽ ബ്ലഡ് ഷുഗർ PPBS തുടങ്ങിയ ബ്ലഡ് ചെക്കുകളിൽ കൂടിയാണ്. ഇന്ന് പക്ഷേ നമുക്ക് കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ചില ടെസ്റ്റുകൾ കൂടിയുണ്ട്. കുറച്ചും കൂടെ അക്യുറസിയുള്ള, കൃത്യമായിട്ട് നമുക്ക് പ്രമേഹത്തെക്കുറിച്ച് വിവരം തരുന്ന ടെസ്റ്റുകളുണ്ട്. അതിലൊന്നാണ് HbA1c. ഈ HbA1c നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഒരു 3 മാസത്തെ ആവറേജ് ബ്ലഡ് ഷുഗർ നമുക്ക് കിട്ടുകയും അതുകൊണ്ട് എത്രമാത്രം ഇൻസുലിൻ റെസിസ്റ്റൻസ് അല്ലെങ്കിൽ എത്രമാത്രം പ്രമേഹ രോഗത്തിൻ്റെ ഇൻറ്റൻസിറ്റി, തീവ്രത ആ വ്യക്തിക്കുണ്ട് എന്ന് മനസ്സിലാക്കുകയും ചെയ്യാൻ വേണ്ടി കഴിയും. അപ്പോൾ ഈ പ്രമേഹം എന്ന് പറയുന്ന രോഗത്തെ ഒബേസിറ്റി അല്ലെങ്കിൽ അമിതവണ്ണം കുറക്കുക വഴി വളരെ വലിയൊരു ഭാഗത്തോളം നമുക്കത് കൺട്രോൾ ചെയ്യാൻ വേണ്ടി, നിയന്ത്രിക്കാൻ വേണ്ടി കഴിയും. ഇനി രണ്ടാമത്തെ പ്രധാനപ്പെട്ട അമിതവണ്ണം കൊണ്ടുണ്ടാകുന്ന പ്രശ്നമാണ് ഹൃദ്രോഗങ്ങൾ. നമുക്കറിയാം, ഒരുപാട് ആൾക്കാർ നമ്മുടെ ഇടയിൽ ഈ കഴിഞ്ഞ ഒരു 20 വർഷത്തിനകത്ത് ഹൃദ്രോഗ സംബന്ധമായ പ്രശ്നം കൊണ്ട് മരണപ്പെട്ടു പോയിട്ടുണ്ട്. എന്താണ് ഹൃദ്രോഗത്തിനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം? അതും അമിതവണ്ണം തന്നെയാണ്. എങ്ങനെയാണ് ഹൃദ്രോഗവും ഈ പറയുന്ന അമിതവണ്ണവും തമ്മിൽ ബന്ധപ്പെടുന്നത്? നമ്മുടെ ശരീരത്തിനകത്തേക്ക് ഭക്ഷണം എത്തിക്കഴിഞ്ഞാൽ അവിടെ ഉണ്ടാകുന്ന കൊഴുപ്പ്, ഈ കൊഴുപ്പിൻ്റെ അളവ് ആവശ്യത്തിലധികമാണെങ്കിൽ, വളരെ അധികമായിട്ട് വരുന്നുണ്ടെങ്കിൽ ആ കൊഴുപ്പ് ശരീരത്തിലെ രക്തക്കുഴലിനകത്ത് അടിഞ്ഞുകൂടാനുള്ള സാധ്യത വളരെയധികമാണ്. ഇതിനാണ് നമ്മൾ ആർട്ടീരിയോസ്ക്ലറോസിസ് എന്നൊക്കെ പറയുന്നത്. അതായത് രക്തധമനികളിൽ കൊഴുപ്പടിഞ്ഞ് കട്ടി കൂടുക. ഇങ്ങനെ കട്ടി കൂടിക്കഴിഞ്ഞാൽ പല രോഗങ്ങളും നമുക്ക് വരാം. പ്രധാനമായിട്ട് തലച്ചോറിലേക്ക് പോകുന്ന രക്തക്കുഴലിലാണെങ്കിൽ നമുക്ക് സ്ട്രോക്ക് ഉണ്ടാവാം, ഒരു വശം തളർന്നു പോകാം. ഹൃദയത്തിലേക്കാണെങ്കിൽ കൊറോണറി ആർട്ടറി ഡിസീസ് അല്ലെങ്കിൽ ഹാർട്ട് ബ്ലോക്ക് ഉണ്ടാവാം. ഇങ്ങനെ പല കോംപ്ലിക്കേഷൻസും ഇത്തരം പ്രശ്നങ്ങൾ കൊണ്ട് ഉണ്ടാകാറുണ്ട്. കൊഴുപ്പ് അടിഞ്ഞുകൂടിയാൽ രക്തധമനിയിൽ എന്താണ് സംഭവിക്കുക? സാധാരണ സംഭവിക്കുന്ന ആ പ്രോസസ്സിനെ നമ്മൾ എൻഡോത്തീലിയൽ ഡിസ്ഫങ്ഷൻ എന്നാണ് സയൻറ്റിഫിക്കലി പറയുക. എൻഡോത്തീലിയൽ ഡിസ്ഫങ്ഷൻ എന്ന് പറഞ്ഞാൽ ഇതിനകത്തുള്ള എൻഡോത്തീലിയം എന്ന് പറയുന്ന ഭാഗത്ത് വരുന്ന ഇൻഫ്ലമേഷൻസോ അല്ലെങ്കിൽ അതിന് വരുന്ന ഡാമേജുകളോ ആണ്. ഈ പറയുന്ന ഡാമേജ് എങ്ങനെ നമുക്ക് മുൻകൂട്ടി കണ്ടുപിടിക്കാം? ആ കണ്ടുപിടിക്കാൻ പോലും ഒരു ടെസ്റ്റ് ഇന്ന് നിലവിലുണ്ട്. അതിനാണ് നമ്മൾ ഹോമോസിസ്റ്റീൻ എന്ന് പറയുന്ന ടെസ്റ്റ്. ഈ ഹോമോസിസ്റ്റീൻ്റെ അളവ് നമ്മൾ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ലാബ് റേഞ്ച് 20ഉം 22ഒക്കെയാണ്. പക്ഷേ ഫങ്ഷണൽ മെഡിസിൻ റേഞ്ച് എന്ന് പറയുന്നത് 10-ൽ താഴെയാണ്. നിങ്ങൾക്ക് ഹൃദ്രോഗ സാധ്യതയുണ്ട്, ഹാർട്ട് അറ്റാക്ക് വരാനുള്ള സാധ്യതയുണ്ട് എന്ന് പരിശോധിക്കാൻ പറ്റുന്ന ഒരു ടെസ്റ്റാണ് ഹോമോസിസ്റ്റീൻ ടെസ്റ്റ്. ഹോമോസിസ്റ്റീൻ ടെസ്റ്റ് ചെയ്ത് അളവ് 10-ൽ കുറവായിട്ട് വെക്കാൻ വേണ്ടി ശ്രമിക്കുക. 10-ലധികമാണെങ്കിൽ നിങ്ങൾക്ക് ഹൃദ്രോഗ സാധ്യതയോ അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്ക് വരാനുള്ള സാധ്യതയോ കൂടുതലാണ് എന്നും മനസ്സിലാക്കുക. അമിതവണ്ണം ഉണ്ടാകുമ്പോൾ സാധാരണ സംഭവിക്കുന്ന മറ്റൊരു പ്രശ്നമാണ് ഹോർമോണൽ ഇംബാലൻസ്. ശരീരത്തിലുള്ള ഹോർമോണിൽ വരുന്ന വ്യതിയാനങ്ങൾ. ഈ വ്യതിയാനങ്ങൾ കൊണ്ട് പ്രധാനമായിട്ട് വരുന്ന ഒരു പ്രശ്നം വന്ധ്യതയാണ്. പ്രധാനമായിട്ട് സ്ത്രീകളെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് ഈസ്ട്രോജൻ പോലെയുള്ള ഹോർമോണിൽ വരുന്ന വ്യത്യാസം കൊണ്ട് ഇവർക്ക് ഉണ്ടാകുന്ന PCOD, polycystic ovarian disease അല്ലെങ്കിൽ ഫൈബ്രോയിഡ്, എൻഡോമെട്രിയോസിസ് തുടങ്ങിയ പല പ്രശ്നങ്ങളും ഉണ്ടാകാറുണ്ട് ഈ ഹോർമോൺ വ്യത്യാസം കൊണ്ട്. അപ്പോൾ അവിടെയൊക്കെ അമിതവണ്ണം കൺട്രോൾ ചെയ്യുക വഴി ഈ പറയുന്ന ഹോർമോൺ സിസ്റ്റത്തിനെ നമുക്ക് ബാലൻസ്ഡ് ആയിട്ട് സൂക്ഷിക്കാൻ വേണ്ടിയും കഴിയും. പക്ഷേ സാധാരണഗതിയിൽ ഒരു ഇൻഫെർട്ടിലിറ്റി അല്ലെങ്കിൽ വന്ധ്യത വന്നു കഴിഞ്ഞാൽ നമ്മൾ കുറ്റം പറയുന്നത് സ്ത്രീകളെയാണ്. പക്ഷെ അങ്ങനെയല്ല. 50% പ്രശ്നങ്ങൾ ഒരു പക്ഷേ പുരുഷന്മാരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകാം. പുരുഷന്മാർക്ക് വന്ധ്യത ഉണ്ടാക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന് ഒബേസിറ്റിയാണ് അല്ലെങ്കിൽ അമിതവണ്ണം തന്നെയാണ്. മറ്റൊരു കാരണം സിഗരറ്റ് സ്മോക്കിംഗ്. സ്മോക്കിങ്ങും വളരെ വലിയ ഒരു ഓക്സിഡേറ്റീവ് ഏജന്റാണ്. അതായത് സ്മോക്ക് ചെയ്യുന്ന സമയത്ത് ശരീരത്തിൽ ഓക്സീകരണം സംഭവിക്കുകയും ഈ ഓക്സിഡേഷൻ നമ്മുടെ സ്പേംസിൽ ഉണ്ടാക്കുന്ന ഡാമേജ് കൊണ്ട് അവർക്ക് പ്രത്യുൽപാദന ശേഷി കുറയുകയും ചെയ്യും, വന്ധ്യത ഉണ്ടാവുകയും ചെയ്യും. പക്ഷെ അവിടെയും ഒരു പ്രധാനപ്പെട്ട ഒരു വില്ലനായിട്ട് നമുക്ക് മെയിൽ ഇൻഫെർട്ടിലിറ്റിയിലും അല്ലെങ്കിൽ പുരുഷ വന്ധ്യതയിലും നമുക്ക് ഒബേസിറ്റി, പൊണ്ണത്തടിയെ നമുക്ക് പരിഗണിക്കാവുന്നതാണ്. അവിടെയും പൊണ്ണത്തടി കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ് വന്ധ്യതയെ മറികടക്കാനുള്ള ഏറ്റവും നല്ല ഒരു വഴി. അമിതവണ്ണം കൊണ്ട് വരുന്ന മറ്റൊരു കോംപ്ലിക്കേഷൻസ് ആണ് നമ്മുടെ സന്ധികളെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ. പ്രധാനമായിട്ടും അമിതവണ്ണം ഉണ്ടാകുമ്പോൾ നമുക്കുണ്ടാകുന്ന പ്രശ്നമാണ് ഓസ്റ്റിയോ ആർത്രൈറ്റിസ്, അല്ലെങ്കിൽ നമ്മുടെ മുട്ടിലൊക്കെ ഉണ്ടാകുന്ന തേയ്മാനം പോലെയുള്ള പ്രശ്നങ്ങൾ. ശരീരത്തിലുണ്ടാകുന്ന ലോഡ്, നമ്മുടെ ശരീരത്തിന് കൊടുക്കുന്ന ആ വെയിറ്റ് നിങ്ങളുടെ ജോയിന്റിനെ ബാധിക്കുകയും അത് അവിടെ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുകയും ചെയ്യും. ഓസ്റ്റിയോ ആർത്രൈറ്റിസിനെ മറികടക്കാനുള്ള ഏറ്റവും നല്ല വഴികളിലൊന്നും അമിതവണ്ണം കുറക്കുക എന്നുള്ളത് തന്നെയാണ്. അതേപോലെ തന്നെ സർവ്വസാധാരണമായിട്ട് ഇപ്പോൾ കണ്ടുവരുന്ന മറ്റൊരു കാര്യമാണ് നടുവേദന. അത് ലംബർ സ്പോണ്ടിലോസിസ് ആയിരിക്കാം, ഇന്റർവെർട്ടിബ്രൽ ഡിസ്ക് പ്രൊലാപ്സ് പോലെയുള്ള ഡിസ്കുമായിട്ട് ബന്ധമുള്ള പ്രശ്നങ്ങളായിരിക്കാം. സയാറ്റിക് നെർവ് കംപ്രഷൻ വരുന്നത് കൊണ്ട് നടുവിൽ നിന്ന്, നട്ടലിൽ നിന്ന് ഒരു വള്ളി വലിക്കുന്നത് പോലെ ഒരു സ്ട്രെച്ചിങ് പെയിന് കാലിലേക്ക് പോകുന്നതായിരിക്കാം. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്കൊക്കെ പ്രധാനമായിട്ടുള്ള ഒരു ഘടകം അമിതവണ്ണം തന്നെയാണ്. അപ്പോൾ അമിതവണ്ണം കൺട്രോൾ ചെയ്യുന്നത് ഇത്തരത്തിലുള്ള നടുവേദന, മുട്ടുവേദന, അതുപോലെ തന്നെ ഫ്ലാറ്റ് ഫുട്ട് കൊണ്ട് കാലിൻ്റെ പാദത്തിന് വരുന്ന ഫ്ലാറ്റ്നെസ്, നേരെ പരന്നു പോവുക, ഇതുകൊണ്ട് നമ്മളെ വാക്കിംഗ് സ്റ്റൈല് തന്നെ, നമ്മുടെ നടത്തത്തിന് തന്നെ വ്യത്യാസം ഉണ്ടാകുകയും അത് കാലക്രമേണ മുട്ടുവേദനയിലേക്കും നടുവേദനയിലേക്കും നയിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. അപ്പം ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ജോയിൻസുമായിട്ട്, സന്ധികളുമായിട്ട് ബന്ധമുള്ള ഇൻഫ്ലമേഷൻസും രോഗങ്ങളും കുറക്കാനും അമിതവണ്ണം കുറയ്ക്കേണ്ടതും അത്യാവശ്യമായിട്ട് കാണാവുന്നതാണ്. ഇത്ര നേരവും നമ്മൾ കണ്ടത് അമിതവണ്ണം കൊണ്ടുണ്ടാകുന്ന രോഗങ്ങളും അതിൻ്റെ കോംപ്ലിക്കേഷൻസ് കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെയാണ്. ഇനി ഈ അമിതവണ്ണം എങ്ങനെ നിയന്ത്രിക്കാം എന്നതിനെക്കുറിച്ച് നമുക്കൊന്ന് കാണാം. Size effect without side effect എന്നാണ് നമ്മുടെ ഒരു മോട്ടോ. അതായത് സൈസ് കുറയണം വിത്തൗട്ട് സൈഡ് എഫക്റ്റ്, വേറെയുള്ള കോംപ്ലിക്കേഷൻസ് ഒന്നും ഇല്ലാതെ തന്നെ. നമ്മൾ പലപ്പോഴും കാണാറുണ്ട്, 4-ഓ 5-ഓ ദിവസം കൊണ്ട് അല്ലെങ്കിൽ ഒരു മാസം കൊണ്ട് 10 കിലോ വെയിറ്റ് കുറയുക, അല്ലെങ്കിൽ ഒരാഴ്ച കൊണ്ട് 5 കിലോ വെയിറ്റ് കുറയുക. ഇതൊക്കെ സംഭവിക്കാൻ പറ്റുന്നതാണോ? തീർച്ചയായിട്ടും ഇതൊക്കെ സംഭവിക്കാം. പക്ഷേ ഇവിടെ വരുന്ന കോംപ്ലിക്കേഷൻസുകൾ പലതുണ്ടായേക്കാം. ഒരു പക്ഷേ ഒരാഴ്ച കൊണ്ട് നിങ്ങൾ 5 കിലോ വെയിറ്റ് കുറയുന്ന ഒരാൾക്ക് അടുത്ത മാസം ചിലപ്പം 10 കിലോ വെയിറ്റ് കൂടിയെന്നും വരാം. അപ്പൊ ഇവിടെ എല്ലാവരും പറയുന്നത് ഡയറ്റിനെ കുറിച്ചും അതുപോലെ എക്സസൈസ്, വ്യായാമത്തെക്കുറിച്ചും തന്നെയാണ്. ഭക്ഷണ നിയന്ത്രണവും വ്യായാമവും തീർച്ചയായിട്ടും വളരെ നിർബന്ധപൂർവ്വം നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ ഇതിൻ്റെയൊക്കെ മുകളിലായി നമ്മൾ ചെയ്യേണ്ടുന്ന ഒരു കാര്യമുണ്ട്. അതിനെയാണ് സെൽഫ് ഡിസിപ്ലിൻ എന്ന് വിളിക്കുക. ഒരു വ്യക്തിക്ക് സെൽഫ് ഡിസിപ്ലിൻ ഇല്ല, അല്ലെങ്കിൽ കാര്യങ്ങൾ ചെയ്യണമെന്നുള്ള ഒരു തീവ്രമായ ഒരു വികാരമില്ലെങ്കിൽ അയാൾക്ക് ഒരു കാരണവശാലും പൊണ്ണത്തടി അല്ലെങ്കിൽ ഒബേസിറ്റി, അമിതവണ്ണം കുറക്കാൻ വേണ്ടി കഴിയില്ല. അപ്പൊ അമിതവണ്ണം കുറയണമെങ്കിൽ ആദ്യം നിങ്ങൾക്ക് വേണ്ടത് ഒരു ഡിറ്റർമിനേഷനാണ്, അല്ലെങ്കിൽ ഒരു എനിക്കത് വേണം, എനിക്കത് ചെയ്യണം എന്നുള്ള തീവ്രമായിട്ടുള്ള കഠിനമായിട്ടുള്ള ഒരു ആഗ്രഹമാണ്.
നമ്മുടെ ബോഡി വെയിറ്റ് വർദ്ധിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഒരാഴ്ച കൊണ്ടോ ഒരു മാസം കൊണ്ടോ അല്ല നമ്മളൊന്ന് 20, 30, 40 കിലോ ഒക്കെ വർദ്ധിച്ചിട്ടുള്ളത്. വളരെ ഗ്രാജുവലായിട്ടാണ് നമുക്ക് ബോഡി വെയിറ്റ് വർദ്ധിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ഗ്രാജുവലായിട്ട് അതിൻ്റെ റൂട്ട് കോസ് കണ്ടെത്തി അതിനെ റിവേർട്ട് ചെയ്യുക, മാറ്റുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. അമിതവണ്ണം കുറക്കാൻ വേണ്ടി നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം? അതിലേറ്റവും ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലുള്ള അന്നജത്തിൻ്റെ, കാർബോഹൈഡ്രേറ്റിൻ്റെ, പഞ്ചസാരയുടെ അളവ് കുറക്കുക എന്നുള്ളത് തന്നെയാണ്. എന്തുകൊണ്ടാണ് പഞ്ചസാര അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റ്, അന്നജം നമ്മൾ ഭക്ഷണത്തിൽ കുറക്കണമെന്ന് പറയുന്നത്? നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലുള്ള ഗ്ലൂക്കോസിൻ്റെ, അന്നജത്തിൻ്റെ അളവിന് അനുസരിച്ചാണ് ശരീരം ഇൻസുലിൻ എന്ന് പറയുന്ന ഹോർമോൺ സെക്രീറ്റ് ചെയ്യുന്നത്. നമ്മുടെ ശരീരത്തിനകത്തുള്ള കാർബോഹൈഡ്രേറ്റ്, പഞ്ചസാരയ്ക്ക് ആനുപാതികമായി ശരീരം ഇൻസുലിൻ സെക്രീറ്റ് ചെയ്യുന്നു. ഇതാണ് ഏറ്റവും ആദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന കാര്യം. ഇപ്പം എത്ര അധികമാണോ ഞാൻ ശരീരത്തിലേക്ക് പഞ്ചസാര ഇടുന്നത്, അത്ര അധികം എൻ്റെ ശരീരം ഇൻസുലിൻ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. പലപ്പോഴും നമ്മൾ തെറ്റിദ്ധരിക്കാറുണ്ട് ഇൻസുലിൻ്റെ കുറവ് കൊണ്ടാണ് പ്രമേഹം ഉണ്ടായത്. അങ്ങനെയല്ല. ടൈപ്പ് 2 ഡയബറ്റീസിൽ ഇൻസുലിൻ്റെ കുറവ് കൊണ്ടല്ല പ്രമേഹം ഉണ്ടാകുന്ന, മറിച്ച് ഇൻസുലിൻ വർദ്ധിക്കുന്നത് കൊണ്ട് സംഭവിക്കുന്ന ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്ന ഒരു കാര്യം കൊണ്ടാണ് ഈ പറയുന്ന പ്രമേഹം ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറക്കണമെങ്കിൽ ഇൻസുലിൻ്റെ സെക്രീഷൻ കുറക്കേണ്ടതും, അങ്ങനെ സെക്രീഷൻ കുറക്കേണ്ടതാണെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലുള്ള ഗ്ലൂക്കോസിൻ്റെ, പഞ്ചസാരയുടെ അളവ് കുറക്കേണ്ടതും അത്യാവശ്യമാണ്. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ കഴിയുന്നത്രയും ഗ്ലൂക്കോസിൻ്റെ, പഞ്ചസാരയുടെ, കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് കുറക്കുക എന്നുള്ളതാണ്. പൂർണ്ണമായിട്ടും ഗ്ലൂക്കോസ് ഒഴിവാക്കാനൊന്നും നമ്മളെ കൊണ്ട് സാധിച്ചു എന്ന് വരില്ല. എന്താണ് ഇതിനൊരു നല്ലൊരു പ്ലാൻ, ഒരു മീൽ പ്ലാൻ? ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ 3 നേരത്തെ ഭക്ഷണത്തിൽ നിന്ന് അറ്റ് the maximum, പരമാവധി പോയാൽ 2 നേരം മാത്രം ഗ്രെയിൻസ് ഉള്ള, ധാന്യങ്ങളുള്ള ഭക്ഷണം കഴിക്കുക. ഒരു നേരത്തെ ഭക്ഷണം പൂർണ്ണമായിട്ടും ധാന്യരഹിതമായി കഴിക്കുക. ഈ ധാന്യം കഴിക്കുമ്പോഴും നമ്മൾ ആലോചിക്കേണ്ടത്, നിങ്ങൾ കഴിക്കുന്ന ധാന്യത്തിൻ്റെ അളവ് 30 ഗ്രാമിൽ അധികമാകരുത്. അതായത് നിങ്ങൾ ചപ്പാത്തി ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ചപ്പാത്തിയുടെ പൊടി, ഫ്ലോർ, അത് 30 ഗ്രാം, 30 ഗ്രാം മാത്രം എടുത്തിട്ട് അതിൽ നിന്ന് എത്ര ചപ്പാത്തി ഉണ്ടാവോ അത് കഴിക്കുക. ഇല്ലെങ്കിൽ അരി 30 ഗ്രാം മാത്രം എടുത്തിട്ട് കുക്ക് ചെയ്യുക. ഫൈബർ റിച്ച് ആയിട്ടുള്ള 30 ഗ്രാം മാത്രമുള്ള അരി എടുത്ത് കുക്ക് ചെയ്ത് അതിൽ നിന്ന് എത്ര ചോറുണ്ടാവുക അത് മാത്രം കഴിക്കുക. ഇതാണ് മിനിമം ആയിട്ട് നമ്മൾ ചെയ്യേണ്ടുന്ന ഒരു കാര്യം. 2 നേരത്തെ ഇതുപോലുള്ള ഗ്രെയിൻസ് നിങ്ങൾ കഴിച്ച് മൂന്നാമത്തെ നേരം, അല്ലെങ്കിൽ പ്രിഫറബിളി ഏറ്റവും നല്ലത് രാത്രി ഡിന്നർ കഴിക്കുന്നത് നേരത്തെ കഴിക്കണം. അതിനുള്ള കാരണം ഞാൻ പിന്നീട് പറയാവുന്നതാണ്. നേരത്തെ നമ്മൾ കഴിക്കുന്ന ഈ ഡിന്നർ എന്തായിരിക്കണം? ഡിന്നർ ഏറ്റവും നല്ലത്, നിങ്ങളൊരു നോൺ വെജിറ്റേറിയൻ ആളാണെങ്കിൽ, മാംസബുക്കാണെങ്കിൽ നിങ്ങൾക്ക് മത്സ്യവും മാംസവും മുട്ടയും ഒക്കെ കഴിക്കാം. പക്ഷെ അതിൻ്റെ കൂടെ നമ്മൾ കഴിക്കേണ്ടത് വളരെ ബൾക്കായിട്ട് നല്ല അളവിൽ തന്നെ പിന്നെ വെജിറ്റബിൾസ് ആണ്. അത് നിങ്ങൾക്ക് റോ ഫോമിൽ കഴിക്കാം. ദഹന സംബന്ധമായ പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ ഗ്രില്ല് ചെയ്ത് കഴിക്കാം, വേവിച്ച് കഴിക്കാം. നിങ്ങളുടെ ഇഷ്ടത്തിന് പ്രകാരം നിങ്ങൾക്ക് കഴിക്കാം. അതായത് ഭക്ഷണം കഴിക്കുന്നതിൽ ഗ്രെയിൻസിൻ്റെ അല്ലെങ്കിൽ ധാന്യത്തിൻ്റെ അളവ് 30 ഗ്രാമിൽ കുറച്ച് മാത്രം ഒരു നേരം കഴിക്കുക എന്നുള്ളത് നിർബന്ധമായിട്ട് ചെയ്യുക. മറ്റൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വെജിറ്റബിൾസിൻ്റെ അളവ് വർദ്ധിപ്പിക്കുക. നിങ്ങളൊരു പക്ഷേ മെഡിറ്ററേനിയൻ ഡയറ്റ് എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും. മെഡിറ്ററേനിയൻ ഡയറ്റ് എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും നല്ല ഭക്ഷണ രീതികളിൽ ഒരു രീതിയാണ്. ആ ഭക്ഷണ രീതി ഫോളോ ചെയ്യുന്നവർക്ക് ഇതുപോലെയുള്ള ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സും അമിതവണ്ണവും വരാനുള്ള സാധ്യതയേ ഇല്ല. എന്താണ് മെഡിറ്ററേനിയൻ ഡയറ്റ്? അവർ കഴിക്കുന്ന ഭക്ഷണത്തിലെ 50% വെജിറ്റബിൾസ് ആണ്. പല വിഭാഗത്തിൽപ്പെട്ട വെജിറ്റബിൾസ് ധാരാളമായിട്ട് അവർ പ്ലേറ്റിൽ 50% ഫില്ല് ചെയ്യും. ബാക്കി വരുന്ന ഭാഗത്ത് മുഴുവൻ ഇവർ ഫ്രൂട്ട്സും അതുപോലെ തന്നെ അല്പം മീറ്റ് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ, നട്ട്സ് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്തിട്ടാണ് അവരുടെ ഒരു ഡയറ്റ്. അതായത് ഗ്രെയിൻസ് വളരെ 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 അപൂർവമായിട്ട് മാത്രം ഉപയോഗിക്കുന്ന ഒരു രീതിയാണത്. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് നമ്മൾ വരിക എന്നുള്ളതും വളരെയധികം പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ഒബേസിറ്റി മറികടക്കാൻ അടുത്തതായി നമ്മൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ആണ്. എന്താണ് ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ്? ഒരു 14 തൊട്ട് 16 മണിക്കൂറോളം ഭക്ഷണങ്ങൾ കഴിക്കാതിരിക്കുക, പരിപൂർണമായ വിശ്രാമാവസ്ഥയിലേക്ക് പോവുക എന്നതാണ് ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത്തരത്തിലുള്ള ഒരു ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ചെയ്യുക വഴി ശരീരത്തിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള കൊഴുപ്പിനെ കുറക്കാൻ വേണ്ടിയും അമിതവണ്ണത്തെ ഒരു വലിയ പരിധിവരെ കുറക്കാനും അതുപോലെ തന്നെ ശരീരത്തിൽ ഉണ്ടാകുന്ന രോഗങ്ങളെ മാറ്റാനും പ്രതിരോധിക്കാനും നമുക്ക് കഴിയുന്നതാണ്. അതിലേറ്റവും നല്ല ഒരു കാര്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് രാത്രി ഭക്ഷണം അല്ലെങ്കിൽ ഡിന്നർ വളരെ നേരത്തെ കഴിക്കുക. ഫോർ എക്സാമ്പിൾ, ഒരു 7 മണിയോട് കൂടി നിങ്ങൾ ഇത് കഴിക്കുകയാണെങ്കിൽ, ഡിന്നർ കഴിക്കുകയാണെങ്കിൽ രാവിലെ 14 മണിക്കൂർ കഴിഞ്ഞ് അല്ലെങ്കിൽ രാവിലെ 9 മണിക്ക് മാത്രം നിങ്ങൾക്ക് അടുത്ത ഭക്ഷണം കഴിക്കാം. അതിനിടയിലുള്ള ഭക്ഷണങ്ങൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. വെള്ളം ധാരാളമായിട്ട് കുടിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. കാലറി ഉള്ള ഭക്ഷണങ്ങൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കുക എന്നാണ് ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്തതായി അമിതവണ്ണം കൺട്രോൾ ചെയ്യാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു ഏരിയ ഫാറ്റ് കഴിക്കുക എന്നുള്ളതാണ്. ഫാറ്റ് എന്ന് പറയുമ്പോൾ ട്രാൻസ് ഫാറ്റ് എന്ന് തെറ്റിദ്ധരിക്കരുത്, അതായത് ചീത്ത കൊഴുപ്പ് എന്ന് തെറ്റിദ്ധരിക്കരുത്. ബേക്കറി സാധനങ്ങളും കരിച്ച് കഴിക്കുന്ന പൊരിച്ച് കഴിക്കുന്ന സാധനങ്ങളൊക്കെ നല്ല ഫാറ്റ് അല്ല, നല്ല ഫാറ്റ് കഴിക്കുക എന്നുള്ളതാണ്. ലൈക്ക് പനീർ അതുപോലെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ നോൺ വെജിറ്റേറിയൻ ഡയറ്റിൽ നിന്ന് കിട്ടുന്ന കാര്യങ്ങൾ, ഇതുപോലെയുള്ള നെയ്യ്, വെണ്ണ, തേങ്ങയിൽ നിന്ന് കിട്ടുന്ന, നട്ട്സിൽ നിന്ന് കിട്ടുന്ന ഇങ്ങനെയുള്ള കൊഴുപ്പുകൾ കഴിക്കുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഈ ഫാറ്റ് ആണോ തടി ഉണ്ടാക്കുന്നത്? പൊതുവേ ഉള്ളൊരു മിഥ്യാധാരണയാണ് ഫാറ്റ് കഴിച്ചു കഴിഞ്ഞാൽ തടി കൂടുമെന്നുള്ളത്. ഒരു ചെറിയ എക്സാമ്പിൾ നമുക്ക് നോക്കാം. ചെറിയ കുട്ടികൾ ഇപ്പം മുലപ്പാൽ കുടിച്ച് വളരുന്ന കുട്ടികളുണ്ട്. അതേപോലെ തന്നെ മുലപ്പാലിന് കൂടെ തന്നെ ബേബി ഫുഡ് കഴിക്കുന്ന കുട്ടികളുമുണ്ട്. ഈ ബേബി ഫുഡ് കഴിക്കുന്ന കുട്ടികളെ നമ്മൾ സാധാരണ വിളിക്കുക അമൂൽ ബേബി എന്നൊക്കെ വിളിക്കും. നമ്മൾ നല്ല തടിച്ച് കൊഴുത്ത് ഉരുണ്ട് കവിളൊക്കെ ചാടി വളരെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഓമനത്വം തുളുമ്പുന്ന കുട്ടികളാണ് ഇതൊക്കെ.
അതേസമയം മുലപ്പാൽ മാത്രം കുടിക്കുന്ന കുട്ടി വളരെ ആക്റ്റീവായിരിക്കും. പക്ഷേ ആ കുട്ടി മെലിഞ്ഞ് വളരെ തിന്നായിട്ട് തന്നെ ഇരിക്കുക. ഈ പറയുന്ന അധികമായിട്ടുള്ള കൊഴുപ്പൊന്നുമില്ല. എന്താണ് ഇതിന് കാരണം? ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം മുലപ്പാലിനകത്ത് ഫാറ്റിൻ്റെ അളവ് വളരെ അധികമാണ്. അറൗണ്ട് 60% അധികമാണ് ഫാറ്റ് ഉള്ളത്. അതേസമയം ബേബി ഫുഡിനകത്ത് ഫാറ്റ് വളരെ വളരെ കുറവാണ്. അവിടെയുള്ളത് കാർബോഹൈഡ്രേറ്റ് ആണ്, അന്നജമാണ്, പഞ്ചസാരയാണ്. അതാണ് നേരത്തെ പറഞ്ഞത്, പഞ്ചസാര കഴിക്കുന്നതനുസരിച്ച് അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റ് കഴിക്കുന്നതനുസരിച്ച് തടിച്ച് അല്ലെങ്കിൽ അമിതവണ്ണം ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് നല്ല ഫാറ്റിലേക്ക് ഒരു പോർഷൻ ഫുഡ് നല്ല ഫാറ്റിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി നിങ്ങൾ ശ്രദ്ധിക്കുക. അടുത്തതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വ്യായാമം തന്നെയാണ്. പലരും പറയാറുണ്ട് വ്യായാമം ചെയ്തിട്ടും തടി കുറയുന്നില്ല, ഇപ്പോഴും അമിതവണ്ണം തന്നെ ഉണ്ട് എന്ന്. വ്യായാമം ചെയ്യുന്നത് തടി കുറക്കാൻ വേണ്ടിയിട്ട് എടുക്കരുത്. വ്യായാമം ചെയ്യുന്നത് നമ്മുടെ ശരീരത്തിനകത്തേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ വർദ്ധിപ്പിക്കാൻ വേണ്ടി മാത്രം എടുക്കുക. ഉദാഹരണത്തിന് അരമണിക്കൂർ നിങ്ങൾ ട്രെഡ്മില്ലിൽ നടക്കുകയാണെങ്കിൽ നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് പോകാൻ പോകുന്നത് ഏറെക്കുറെ 100 കാലോറി മാത്രമാണ്. ഇപ്പോൾ വ്യായാമം കൊണ്ട് 100 കാലോറി പോയി. നിങ്ങൾ തിരിച്ചു വന്നിട്ട് രണ്ട് ബിസ്ക്കറ്റ്, രണ്ടേ രണ്ട് ബിസ്ക്കറ്റ് കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ശരീരത്തിലേക്ക് ആ 100 കാലോറി തിരിച്ചെത്തി. അപ്പം അവിടെ പ്രധാനമായിട്ടും നമ്മൾ നോക്കേണ്ടത് നടത്തവും അല്ലെങ്കിൽ വ്യായാമവും വളരെ അത്യന്താപേക്ഷിതമാണ്. പക്ഷെ അത് ഒബേസിറ്റി, അമിതവണ്ണം കുറക്കാൻ വേണ്ടി ആയിരിക്കരുത്. പലപ്പോഴും നമുക്കിപ്പം ന്യൂട്രാസ്യൂട്ടിക്കലായിട്ടുള്ള ന്യൂട്രീഷൻ ആയിട്ടുള്ള റെമഡീസ് ഒബേസിറ്റിയിൽ കൊടുക്കാറുണ്ട്. അല്ലെങ്കിൽ ചില പ്രത്യേക കാര്യങ്ങൾ, ഉദാഹരണത്തിന് കുടംപുളിയുടെ എക്സ്ട്രാക്ട് പലപ്പോഴും അമിതവണ്ണത്തിന് കൊടുക്കുന്ന ഒരു മെഡിസിനാണ്. അതുപോലെ ക്രോമിയം, ഇതും അമിതവണ്ണത്തിന് കൊടുക്കുന്ന ഒരു ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറക്കാനൊക്കെ കൂടി നമ്മൾ കൊടുക്കുന്ന ഒരു സാധനമാണ് ഇതൊക്കെ. പക്ഷെ ഇത്തരത്തിൽപ്പെടുന്ന ന്യൂട്രീഷൻ ആയിട്ടുള്ള കാര്യങ്ങൾ ശരീരത്തിനകത്തേക്ക് കയറിയാൽ അത് ശരീരത്തിന്റെ എല്ലാ കോശങ്ങളിലും എത്തണം. ഈ എത്തണമെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും വ്യായാമം കൂടിയേ തീരും. അതുകൊണ്ട് നേരത്തെ പറഞ്ഞ എല്ലാ കാര്യങ്ങളും കൃത്യമായ രീതിയിലുള്ള കാർബോഹൈഡ്രേറ്റ് കുറച്ചുകൊണ്ടുള്ള 30 ഗ്രാമിലേക്ക് മാത്രം ഒരു നേരത്തെ ഗ്രെയിൻസിൻ്റെ അളവ് കുറച്ചുകൊണ്ടുള്ള, ധാന്യത്തിൻ്റെ അളവ് കുറച്ചുകൊണ്ടുള്ള ഒരു ഭക്ഷണ ക്രമീകരണത്തിലേക്ക് വരിക. ധാരാളമായിട്ട് ഇലക്കറികളും പച്ചക്കറികളും കഴിക്കുക. ഇൻ്റർമിറ്റൻ്റ് ആയിട്ട് നിങ്ങൾക്ക് ഒരു ഇടയിൽ കഴിക്കുന്ന ശീലമുണ്ടെങ്കിൽ അത് നമ്മൾ എണ്ണപ്പലഹാരങ്ങളൊക്കെ കഴിക്കുന്നതിന് പകരമായിട്ട് നട്ട്സിലേക്ക് വരിക. നട്ട്സ് ഒരു ഹാൻഡ്ഫുള്ളായിട്ട് നിങ്ങൾക്ക് കഴിക്കാം, നട്ട്സിലേക്ക് വരാം. പിന്നെ നല്ല ഫാറ്റ് ധാരാളമായിട്ട് കഴിക്കാൻ വേണ്ടി ശ്രമിക്കുക. 14 തൊട്ട് 16 മണിക്കൂർ വരെ ഫാസ്റ്റ് ചെയ്യുക, ഭക്ഷണം കഴിക്കാതിരിക്കുക തുടങ്ങിയ കാര്യങ്ങളുടെ ഒക്കെ കൂടെ വളരെ പോസിറ്റീവായിട്ടുള്ള ചിന്താഗതി, ഇത് സസ്റ്റൈനബിലിറ്റി അല്ലെങ്കിൽ ഇത് തുടർന്ന് കൊണ്ടുപോവുക. ഒരു 3 തൊട്ട് 6 മാസം വരെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൃത്യമായി തുടർന്നു കൊണ്ടുപോവുക. ചിട്ടയായ വ്യായാമം കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കഴിഞ്ഞാൽ നിർബന്ധമായിട്ടും നിങ്ങളുടെ അമിതവണ്ണം കുറച്ച് കൊണ്ടുവരാവുന്നതും അമിതവണ്ണം കൊണ്ട് വരാവുന്ന എല്ലാ കോംപ്ലിക്കേറ്റഡ് രോഗങ്ങളെയും പരിപൂർണമായിട്ടും മാറ്റാവുന്നതും ആണ്. കൂടുതൽ സയൻറ്റിഫിക് ആയിട്ടുള്ള ഹെൽത്ത് ടിപ്പുമായി വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.